Hi, Odath Kitchen-ലേക്ക് സ്വാഗതം. കോളിഫ്ലവർ കൊണ്ടുള്ള അസൽ സ്വാദുള്ള കൂട്ടാനാണെന്ന് എത്ര കഴിച്ചാലും മതിയാവില്ല എന്ന് തോന്നുന്ന അത്രയ്ക്ക് ടേസ്റ്റാണ്. ആദ്യം കോളിഫ്ലവർ ക്ലീൻ ചെയ്തെടുക്കാം. ബൗളിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് 4 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കാം. കുറച്ച് നല്ലോണം ഉപ്പും ചേർത്തിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ ചേർക്കാം. ഒന്ന് ഇളക്കിയിട്ട് വയ്ക്കാം. കോളിഫ്ലവറിൻ്റെ ഇതളുകൾ ഇങ്ങനെ ഒടിച്ചിടാം. എല്ലാ കഷ്ണങ്ങളും ഈ വെള്ളത്തിൽ മുക്കി വയ്ക്കാം. ഇങ്ങനെ അരമണിക്കൂർ മുക്കി വെക്കണം. ഇതളുകളുടെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോളും. പാനിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. വേവിക്കാനുള്ള വെള്ളം തിളച്ചു. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് ഒരു വലുത് തൊലി കളഞ്ഞ് കഷ്ണാക്കിയതാണ്, ഇതും ചേർക്കാം. കഴുകി വൃത്തിയാക്കിയ കോളിഫ്ലവർ പീസസ് ഇതും വേവാൻ വയ്ക്കാം. ചൂടുവെള്ളത്തിൽ വിനാഗിരി, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം വെച്ചതാണ്. പിന്നെ 3-4 തവണ നമ്മൾ കഴുകിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നികക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടച്ച് വേവിക്കാം. വേവണ നേരത്തെ വേറെ കുറച്ച് കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കപ്പ് നാളികേരം ചെറുകിയതാണിത്. മിക്സിയിലൊന്ന് പൾസ് ചെയ്തെടുക്കാം കഷ്ണങ്ങളാണെങ്കിൽ. ഇതൊരു വലിയ സബോള, 2 പച്ചമുളക്, വെളുത്തുള്ളി ഒരു 5 എണ്ണം, വലിയ വെളുത്തുള്ളിയാണ്, തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി ഒരു വലുത് കഷ്ണാക്കിയത്, പുളിയില്ലാത്തതാണ്. ഇഞ്ചി 2 ഇഞ്ച് കഷ്ണം, ഒന്നുകൂടി ചെറുതായി നുറുക്കിയെടുക്കാം. 4-5 മിനിറ്റായി ഇപ്പോൾ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. 2 മിനിറ്റിൽ തന്നെ ഇത് വെന്തോളും. അടച്ചു വെക്കാം. ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളും കോളിഫ്ലവറും ഒപ്പം തന്നെ വെന്ത് കിട്ടും. ഒന്നുകൂടെ അടച്ചു വെക്കാം. ഇപ്പോൾ നല്ലോണം വെന്തു. ഇങ്ങനെയായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം ഈ കഷ്ണങ്ങൾ. ഇതിൽ നിന്നിട്ട് ഉരുളക്കിഴങ്ങ് മാറ്റിയെടുക്കണം. വെവ്വേറെ വേവിക്കേണ്ട കാര്യമില്ല, ഒരേ വേവ് തന്നെയാണ് രണ്ടിനും. ഇത് പിന്നെ ചേർക്കാനുള്ളതാണ്. ഇപ്പോൾ എല്ലാ പീസസും നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെത് എടുത്തു കഴിഞ്ഞു. ചീനച്ചട്ടിയിൽ 4 ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഇഞ്ചി കഷ്ണാക്കിയത് ഒന്ന് ചൂടാവട്ടെ. വെളുത്തുള്ളി പച്ചമണം മാറിക്കിട്ടണം.
ഇനി സബോള ചേർക്കാം. വഴറ്റാം. 2 പച്ചമുളക് ഒന്ന് വഴന്ന് വരട്ടെ. ഇനി തക്കാളി നുറുക്കിയതിടാം. 1 കപ്പുണ്ടത്. ഇതൊന്ന് സോഫ്റ്റ് ആവണം. നാളികേരം ചെറുകിയത്. ഇനി എല്ലാം കൂടി യോജിപ്പിക്കാം. ഇത്തിരി ഹെവി ആയിട്ടുള്ള കൂട്ടാനാണിത്, നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. നാളികേരത്തിൻ്റെ പച്ചമണം മാറിയാൽ മതി. ഇനി ബാക്കി പൊടികൾ ചേർക്കാം. ഒരു ഹീപ്പ് ടീസ്പൂൺ മല്ലിപ്പൊടി, നിറച്ചൊരു ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതിലേക്ക് വേണ്ടത്ര മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മതി. ഇനി പാകത്തിനുള്ള ഉപ്പ്. ലോ ഫ്ലെയിമിലാണ്. പൊടികളൊന്ന് ചൂടാവട്ടെ. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ പകുതി ഭാഗമെടുത്ത് ചൂടാറാൻ വയ്ക്കാം. ബാക്കി പകുതി ഇതിൽ തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ആദ്യം മിക്സിയിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചതിടാം. പിന്നെ സ്പൈസസും വഴറ്റിയതൊക്കെ ചേർന്നതിൻ്റെ പകുതി. ഒന്ന് അരച്ചു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ അരയ്ക്കാം. സ്റ്റവ് ഓൺ ചെയ്ത് കോളിഫ്ലവർ വേവിച്ചതിടാം. ഒന്ന് ഇളക്കി ചേർക്കാം. നാളികേരവും സബോളയും തക്കാളിയും പൊടികളൊക്കെ ഉണ്ട് ഇതിൽ. ഇനി അരപ്പൊഴിക്കാം. മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി എടുത്ത് ഇതിൽ ചേർക്കാം. 1 കപ്പ് വെള്ളമുണ്ട്. ഇനി നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ചൂടുവെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, എപ്പോഴും തിളച്ച വെള്ളം തന്നെ. ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കണമെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കൺസിസ്റ്റൻസി മതിയാവും. ചോറിൻ്റെ ഒപ്പമാണെങ്കിൽ കുറച്ചും കൂടി ലൂസായിട്ട് ഗ്രേവി ആക്കാം.
ഇപ്പം മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ചേർത്തത്. ഇനി ബാക്കിയുള്ള കാൽ ഗ്ലാസും കൂടി ഒഴിക്കാം. ഇപ്പോൾ ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ പാകമായിട്ടുണ്ട്. ഇനി എല്ലാം കൂടി യോജിച്ച് തിളയ്ക്കണം. നല്ല റിച്ച് ഗ്രേവിയാണിത്. നാളികേരവും ഉരുളക്കിഴങ്ങും ഒക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. അരയ്ക്കാത്ത പകുതിയുടെ തിക്നെസ്സുണ്ട്. നാളികേരം തരിതരിപ്പായിട്ട് കിടക്കും ഗ്രേവിയിൽ. ഒരു തണ്ട് കറിവേപ്പില ഒന്ന് കൈ കൊണ്ട് ചതച്ചിടാം. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് ചേർക്കാം. ഇനി ഓഫ് ചെയ്യാം. നല്ല കുറുകിയ ഗ്രേവി ആയിട്ടുള്ള കോളിഫ്ലവർ കറി റെഡിയായി കഴിഞ്ഞു. 3/4 കിലോ കോളിഫ്ലവർ ആയിരുന്നു നമ്മളെടുത്ത്. അതിൻ്റെ ഇലകളൊക്കെ മാറ്റി കളഞ്ഞിട്ടാണ് ഉപയോഗിച്ചേക്കണത്. ഒരു ബൗൾ നിറയെ കൂട്ടാനുണ്ട്. കൂടുതൽ ആൾക്കാർ കഴിക്കാനുള്ളപ്പോൾ ഈ കറി ഉണ്ടാക്കിയാൽ ഈ ഒരു കൂട്ടാൻ തന്നെ ധാരാളമാവും. സ്വാദുമുണ്ട്, നല്ലോണം വിളമ്പാനും ഉണ്ടാവും. ഇഷ്ടമായ Odath Kitchen like ചെയ്യുക. വേറൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. Thank you.